നമസ്കാരം. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാലും അക്രമങ്ങൾക്ക് കുടപിടിച്ചാലുമൊന്നും ഒരു സഖാവാണെങ്കിൽ ഈ നാട്ടിൽ യാതൊരു പ്രശ്നവുമില്ല. സഖാവ് എന്ന ലേബലുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ സാധിക്കുമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ് ഈ കേരളത്തിൽ. ഇപ്പോഴിതാ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിലെ പ്രതിയായിട്ടുള്ള മുൻ SFI നേതാവ് കെ വിദ്യയ്ക്ക് അനുകൂലമായ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അടിവരയിട്ട് പറയേണ്ടി വരികയാണ്. അതായത് വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ വലിയ വിവാദ നായികയായി മാറിയ കെ വിദ്യയ്ക്ക് PhD പഠനം തുടരാൻ യാതൊരു തടസ്സവുമില്ല എന്ന് കാലടി സർവകലാശാല നിയമിച്ച ആഭ്യന്തര അന്വേഷണ സമിതി റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. വിദ്യ ഗവേഷണം തുടരുന്ന സാഹചര്യത്തിൽ അടുത്ത അക്കാദമിക് കൗൺസിൽ യോഗം തീരുമാനമെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിദ്യയുടെ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിനും സംസ്കൃതി സർവകലാശാലയിലെ PhD പഠനത്തിനും തമ്മിൽ ബന്ധമില്ലാത്തത് കൊണ്ട് സിൻഡിക്കേറ്റ് ഉപസമിതി വിദ്യയ്ക്ക് അനുകൂലമായ നിലപാട് എടുക്കുകയാണ്. സർവകലാശാലയ്ക്ക് പുറത്തു നടന്ന സംഭവത്തിന്റെ പേരിൽ വിദ്യയുടെ ഗവേഷണ പഠനം തടസ്സപ്പെടുത്തില്ല എന്നും കെ പ്രേംകുമാർ MLA അധ്യക്ഷനായിട്ടുള്ള സിൻഡിക്കേറ്റ് ഉപസമിതി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. വിദ്യയുടെ PhD പ്രവേശനം സംവരണം ചട്ടം പാലിക്കാതെയാണെന്ന ആരോപണത്തിൽ കഴമ്പില്ലെന്നാണ് സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ കണ്ടെത്തൽ. ഇതോടെ വിദ്യയ്ക്ക് ഗവേഷണം തുടരാനുള്ള വഴി ഒരുങ്ങുന്നു എന്ന് ചുരുക്കം. പഠനം തുടരാൻ അനുമതി ആവശ്യപ്പെട്ട വിദ്യ കാലടി സർവകലാശാലയ്ക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അപേക്ഷ നൽകിയിരുന്നു. അടുത്ത അക്കാദമിക് കൗൺസിൽ യോഗം ഈ അപേക്ഷയിൽ അനുകൂല തീരുമാനമെടുക്കുമെന്ന സൂചനയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗസ്റ്റ് ലെക്ചർ നിയമനത്തിന് വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ കേസിലാണ് മുൻ SFI നേതാവായിരുന്ന കെ വിദ്യയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് വിവാദമാകുന്നത്. അറസ്റ്റ് നടക്കുന്ന ഘട്ടത്തിൽ കാലടി സംസ്കൃത സർവകലാശാലയിൽ ഗവേഷണ വിദ്യാർത്ഥിനിയായി പ്രവർത്തിക്കുകയായിരുന്നു വിദ്യ. അറസ്റ്റിന് പിന്നാലെ വിദ്യയുടെ PhD പ്രവേശനത്തെക്കുറിച്ചും വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. സംവരണ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് വിദ്യയ്ക്ക് PhD പ്രവേശനം നൽകിയതെന്നതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. ഇതോടെയാണ് സിൻഡിക്കേറ്റ് അംഗം കെ പ്രേംകുമാറിന്റെ നേതൃത്വത്തിലുള്ള സമിതിയെ സംഭവം അന്വേഷിക്കാൻ സർവകലാശാല നിയോഗിക്കുന്നത്. വിദ്യക്കെതിരായ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ പോലീസ് അടുത്തിടെയാണ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തത്. ഇപ്പോഴിതാ വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള നടപടി വരികയാണ്. അതായത് തെറ്റ് ചെയ്യുന്നത് സഖാക്കന്മാരാണെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ള പഴുത് എങ്ങനെയെങ്കിലും ഏത് വിധത്തിലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടെത്തുമെന്ന് ചുരുക്കം. എന്തായാലും സഖാവിന് തുടർന്ന് പഠിക്കാം എന്നുള്ള സാഹചര്യമാണ് ഉയർന്നു വരുന്നത്. ചെയ്ത തെറ്റുകൾ വലിയ പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല എന്നുള്ള സന്ദേശം കൂടെ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വരുന്നുണ്ട്.